Friends, welcome back to Mazhathulli Creations. ആ ശ്യാമയെ തകർക്കാൻ നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അവളുടെ ടൂറ് മുടങ്ങും, പിന്നെ ഐശ്വര്യേച്ചിയുടെ മുന്നിലും അവള് തല ഉയർത്തില്ല എന്നൊക്കെ വിസ്മയ ഐശ്വര്യയോട് പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും വാസുദേവനെ കൊടുക്കണം, അതും തിരുവാഭരണത്തിന്റെ കാര്യത്തിൽ തന്നെ. അതോടെ ശ്യാമ തകർന്നോളും എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ അവരെ കൊടുക്കും എന്ന് ആലോചിക്കുകയാണ് ഐശ്വര്യ. അതിന് ഒരു ഐഡിയ ഉണ്ട് ചേച്ചി, അതൊക്കെ ഞാൻ ആലോചിച്ച് വെച്ചിട്ടുണ്ട്. ഐശ്വര്യേച്ചിയെ പോലെ ബുദ്ധിയും കഴിവുമുള്ള ഒരാൾക്ക് മാത്രമേ അത് നടപ്പിലാക്കാൻ സാധിക്കൂ. എന്തിനും ഞാൻ കൂടെ നിൽക്കാം, എന്നിട്ട് മമ്മിയുടെ സപ്പോർട്ടും ഇതിന് കാണും എന്ന് വിസ്മയ പറഞ്ഞപ്പോൾ എന്താ ഐഡിയ അത് പറയേ എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. തിരുവാഭരണം ഇന്ന് രാത്രി ആ തിരുവാഭരണം ക്ഷേത്രത്തിൽ നിന്നും കളവ് പോകുന്നു. പിടിക്കപ്പെടുന്നതും ശ്യാമയുടെ അച്ഛൻ തന്നെ. അവിടെയാണ് ഐശ്വര്യേച്ചിയുടെ ബുദ്ധിയും കഴിവും ഉപയോഗിക്കേണ്ടത്. നീ ഡീറ്റെയിൽസ് പറ വിസ്മയെ, ശ്യാമയെ തകർക്കുന്ന എന്ത് കാര്യമാണെങ്കിലും ഞാൻ ഏറ്റു എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. അതിനെ ഞാൻ എന്താ വേണ്ടത്, ആദ്യം നീ അത് പറയേ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വിസ്മയ പറയുന്നുണ്ട്, പറയാം വിസ്മയ, ക്ഷേത്രത്തിലെ തിരുവാഭരണത്തിന്റെ കാര്യവാ, ഒടുവിൽ നമ്മൾ പിടിക്കപ്പെടരുത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വിസ്മയ പറയുന്നുണ്ട്, ഒന്നുമില്ലെന്നേ, അങ്ങനെയൊന്നും വരില്ല, നമ്മളെ ആരും സംശയിക്കത്ത പോലുമില്ല, ആ രീതിയിൽ നമ്മളത് പ്ലാൻ ചെയ്താൽ മതി, ആലോചിക്കാൻ ഒന്നുമില്ല ചേച്ചി. വാ, നമുക്ക് ഒന്ന് രണ്ട് ആൾക്കാരെ കാണാനുണ്ട്, ഞാനല്ലേ വിളിക്കുന്നത്, സമയമില്ല, ഇനി മണിക്കൂറുകളേ ഉള്ളൂ, തിരുവാഭരണം എടുക്കാൻ വേണ്ടത് നമുക്ക് ചെയ്യാം, വേഗം വന്നേ എന്ന് പറഞ്ഞ് വിസ്മയ ഐശ്വര്യ ഏൽപ്പിക്കുന്നു. തിരുവാഭരണം അത് ഐശ്വര്യച്ചിയുടെ ആൾക്കാരെ വെച്ച് തന്നെ ഞാൻ എടുപ്പിക്കും. ശ്യാമ വാസുദേവൻ പിടിയിലായാൽ പിന്നെ ശ്യാമ മധുരയിൽ കൃഷ്ണന്റെ മുന്നിൽ പാടില്ല, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് വിസ്മയ ആലോചിക്കുന്നുണ്ട്. വിസ്മയ കുറ്റം ചെയ്തിട്ട് അത് ഐശ്വര്യയുടെ മുകളിൽ കൊണ്ട് ചാർത്തണം, ഇതാണ് വിസ്മയുടെ ആഗ്രഹം. ഈ സമയം വാസുദേവനോട് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് അവിടുത്തെ പ്രസിഡന്റും പൂജാരിയും. നട അടച്ചു, ഇനി ഇവിടെ കാവലായി വാസുദേവൻ വേണം നിൽക്കാൻ. അതിനെന്താ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് വാസുദേവൻ പറയുന്നുണ്ട്. പ്രസിഡന്റ് പറയുന്നു, അത് വലിയൊരു കാര്യം തന്നെയാണ്, തിരുവാഭരണം വിശ്വസിച്ച് മറ്റാരെ ഏൽപ്പിക്കുന്നത്, ധൈര്യമായിട്ട് പൊയ്ക്കോ പ്രസിഡന്റെ, ഞാൻ നോക്കിക്കോളാം എന്ന് വാസുദേവൻ പറയുന്നുണ്ട്. ആ സമയം അഖിൽ വാസുദേവന് ഭക്ഷണവുമായി അവിടെ എത്തി. അല്ല, ഇത് വാസുദേവന്റെ മരുമകനല്ലേ നമ്മുടെ ശ്യാമയുടെ എന്നെ പ്രസിഡന്റ് പറഞ്ഞപ്പോൾ അതെ, ഇത് ശ്യാമയുടെ ഭർത്താവാണ്, എനിക്കുള്ള ഭക്ഷണം കൊണ്ട് വന്നതാണെന്ന് വാസുദേവൻ പറയുന്നു. പച്ചക്കറിക്കട നന്നായിട്ട് നടക്കുന്നില്ലേ എന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്. അപ്പോ മരുമകനും കൂട്ടിനെത്തിയല്ലോ. വാസുദേവൻ ഭക്ഷണം കഴിച്ചോളൂ, ഞങ്ങൾ ഇറങ്ങാണ് എന്ന് പറഞ്ഞ് പ്രസിഡന്റും പൂജാരിയും അവിടെ നിന്നും പോകുന്നു. അല്ല മോനെ, മോൻ എന്തിനാ ഭക്ഷണവും കൊണ്ടുവന്നത് എന്ന് വാസുദേവൻ ചോദിച്ചപ്പോൾ പിന്നെ ഇന്ന് രാത്രി അച്ഛൻ പട്ടിണി കിടക്കാൻ നോക്കുവാണോ, അത് പറ്റില്ല എന്ന് അഖിൽ പറഞ്ഞപ്പോൾ വാസുദേവൻ പറയുന്നുണ്ട്, എന്നാലും മോൻ കടയിലേക്ക് പോയി ക്ഷീണിച്ച് വന്നതല്ലേ, അത് പറ്റില്ല, അച്ഛൻ എന്തായാലും ഈ ഭക്ഷണം കഴിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ അച്ഛന്റെ കയ്യിൽ ആ ഭക്ഷണം കൊടുക്കുകയാണ് അഖിൽ. അച്ഛൻ ഈ ഭക്ഷണം കഴിക്കുക, എന്നിട്ട് ഉടൻ തന്നെ എനിക്ക് തിരികെ പോകാനുള്ളതാണ് എന്ന് അഖിൽ പറയുന്നു. ഇതേ സമയം ദേവകി രാമായണം വായിക്കുന്നു. ശ്യാമ അവിടേക്ക് വന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, അമ്മ അമ്മ കഴിച്ചോളൂ, അഖിൽ സാർ വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കഴിച്ചോളാം. വേണ്ട, അഖിൽ മോൻ വരട്ടെ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഴിച്ചോളാം എന്ന് ദേവകിയും പറയുന്നുണ്ട്. ആ സമയം ശ്യാമയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. വിളിക്കുന്നത് ജി കെ സാറാണ്. യാത്രയ്ക്ക് അഖിലും ശ്യാമയും റെഡിയാണല്ലോ അല്ലേ? നാളെ പുറപ്പെടണം. രണ്ടാൾക്കും ടിക്കറ്റ് ഓക്കെ ആയിട്ടുണ്ട്. നാളെ രാത്രിയിൽ മധുരയിൽ സംഗീത നിശ. മോർണിംഗ് ഫ്ലൈറ്റിൽ തിരിച്ചെത്താം. അങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോ ഇപ്പൊ തന്നെ അഖിലിനോടും ഡീറ്റെയിൽസ് പറഞ്ഞേക്കും. കടയിലെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ടാവും. എന്നാ ഓക്കെ ശ്യാമ, ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ജി കെ സാറ് ഫോൺ വെച്ചു. സന്തോഷത്തിലാണ് ശ്യാമ. സാർ എന്താ മോളെ പറഞ്ഞത് എന്ന് ദേവകി ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞ കാര്യം ശ്യാമ ദേവകിയോട് പറയുന്നുണ്ട്. നാളെ ഞാനും അഖിൽ സാറും മോർണിംഗ് ഫ്ലൈറ്റിൽ മധുരയ്ക്ക്, പിന്നെ എൻ്റെ കണ്ണന് വേണ്ടി ഞാൻ പാടുന്നു. മോളെ, ഈ സന്തോഷത്തിന് വേണ്ടി, ഈ കുടുംബത്തിന് വേണ്ടി അത്രത്തോളം കഷ്ടപ്പെടുകയാണ് അഖിൽ മോൻ എന്ന് ദേവകി പറഞ്ഞതും ശ്യാമ പറയുന്നു, അത് എനിക്കറിയാമേ, എൻ്റെ കണ്ണൻ എൻ്റെ കണ്ണനോട് ശ്യാമയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമായത് കൊണ്ടാണ് ഇങ്ങനെയൊരു ഭർത്താവിനെ എനിക്ക് തന്നത്. നേരം വെളുത്തോ. വാസുദേവൻ ഇരുന്നുറങ്ങിപ്പോയി. തിരുമേനി അവിടേക്ക് വന്നപ്പോൾ നട തുറന്നു കിടക്കുന്നു. തിരുവാഭരണവും കാണാനില്ല. കൃഷ്ണ ചതിച്ചോ വാസുദേവ എന്ന് പറഞ്ഞ് തിരുമേനി വാസുദേവനെ വിളിക്കുന്നു. വാസുദേവനാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. തിരുവാഭരണം കാണാനില്ല എന്ന് തിരുമേനി പറഞ്ഞതും തിരുവാഭരണം കാണാനില്ലേ എന്റെ കൃഷ്ണ ചതിച്ചോ എന്ന് പറഞ്ഞ് വാസുദേവൻ കൃഷ്ണന്റെ അരികിലേക്ക് ഓടുന്നു. അവിടെ പോയപ്പോൾ നട തുറന്നു കിടക്കുന്നു. എന്റെ കൃഷ്ണ ചതിച്ചോ തിരുമേനി ചതിച്ചല്ലോ, എന്താ സംഭവിച്ചത് എന്ന് വാസുദേവൻ ചോദിക്കുന്നുണ്ട്. അവിടേക്ക് പ്രസിഡന്റും വന്നു. ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ് എല്ലാവരും. വാസുദേവൻ ഇന്നലെ രാത്രി ഇവിടെ തന്നെ ഉണ്ടായിരുന്നില്ലേ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ വാസുദേവൻ പറയുന്നു, ഉണ്ടായിരുന്നു, സത്യമായിട്ടും ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എങ്ങനെ ഇത് സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് വലിയ ചതിയായി പോയല്ലോ എന്ന് തിരുമേനി. തിരുമേനി, ഞാൻ പറഞ്ഞത് സത്യമാണ്. രാത്രി മുഴുവനും ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. പുലർച്ചെ ഞാനൊന്ന് മയങ്ങിപ്പോയി. സെക്യൂരിറ്റിയെ വിളിക്ക് എന്ന് തിരുമേനി പറയുന്നുണ്ട്. തിരുമേനി ഇങ്ങനെ വരാൻ ഒരു സാധ്യതയില്ല. എന്റെ കൃഷ്ണ, എന്തൊരു പരീക്ഷണമാണിത് എന്ന് വാസുദേവൻ പറഞ്ഞപ്പോൾ പോലീസിനെ വിളിക്കാൻ തുടങ്ങുകയാണ് പ്രസിഡന്റ്. വിളിക്കാൻ വാസുദേവനും പറയുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് ക്ഷേത്രത്തിലെ തിരുവാഭരണം കളവ് പോയി എന്ന് പറയുന്നുണ്ട്. സെക്യൂരിറ്റിയും നോക്കിയിട്ട് കാണുന്നില്ല. സെക്യൂരിറ്റി മുങ്ങിയതായിരിക്കും, അവനും കൂടി അറിഞ്ഞിട്ടുള്ള പ്ലാൻ തന്നെയാണിത്. എന്റെ കൃഷ്ണ, ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പ്രസിഡന്റ്. എന്റെ കൃഷ്ണ, എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നൊക്കെ വാസുദേവൻ പറയുന്നുണ്ട്. ആ സമയം പോലീസും അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഭഗവാന് തിരുവാഭരണം ചാർത്തി നട അടച്ചിട്ട് പോയതാണ്, ഇപ്പോ വന്ന് ശ്രീകോവില് തുറന്നു കിടക്കുന്നു എന്ന് തിരുമേനി പോലീസിനോട് പറയുന്നുണ്ട്. ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, ഇപ്പോ ആളെ കാണാനില്ല എന്നെ പ്രസിഡന്റ് പറഞ്ഞപ്പോൾ രാത്രി മറ്റാരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെന്ന് പോലീസ് ചോദിക്കുന്നു. ഞാനിവിടെ ഉണ്ടായിരുന്നു എന്ന് വാസുദേവൻ പറഞ്ഞപ്പോൾ പ്രസിഡന്റ് പറയുന്നു, ചുമതലയെല്ലാം ഈ വാസുദേവനെ ഏൽപ്പിച്ചാണ് ഞാനും തിരുമേനിയും വീട്ടിലേക്ക് പോയത്. സാറേ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പുലർച്ചെയായപ്പോൾ ഞാനൊന്ന് മയങ്ങിപ്പോയി. തിരുമേനി വന്ന് പറയുമ്പോഴാണ് ഞാനത് അറിയുന്നത് തന്നെ എന്ന് വാസുദേവൻ പറഞ്ഞപ്പോൾ പോലീസ് പറയുന്നു, രാത്രി ഇവിടെ ഉണ്ടായിട്ട് തിരുവാഭരണം മോഷ്ടിച്ചത് അറിഞ്ഞില്ലേ? ഇത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ടല്ലോ. സാർ, ഞാൻ പറയുന്നത് സത്യമാണ് എന്ന് വാസുദേവൻ പറഞ്ഞപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, സാർ ആള് വിശ്വസ്തനാണ്, ആള് വിശ്വസ്തനായിരിക്കും, സ്വർണ്ണമല്ലേ, കണ്ടാ ചിലപ്പോ കണ്ണ് മഞ്ഞളിക്കും എന്ന് പറഞ്ഞിട്ട് വാസുദേവനെ വണ്ടിയിൽ പിടിച്ചു കയറ്റാൻ കോൺസ്റ്റബിളിനോട് പറയുകയാണ് എസ് ഐ. സാർ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ സത്യമാ പറയുന്നത് എന്നൊക്കെ വാസുദേവൻ പറയുന്നുണ്ടെങ്കിലും അവരെ വിടുന്നില്ല. ഈ സമയം അഖിലും ശ്യാമയും മധുരയിലേക്ക് പോകാൻ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുമായിരുന്നു. രണ്ട് ദിവസത്തേക്കെങ്കിലും നമ്മൾ മാറി നിൽക്കുന്നത് നമ്മുടെ പച്ചക്കറി കടയ്ക്ക് പ്രശ്നമാണ്. രണ്ട് ദിവസം തുടർച്ചയായി കട അടച്ചിടുക എന്ന് പറഞ്ഞാൽ അത് വലിയ നഷ്ടമല്ലേ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു പയ്യൻ വന്ന് രാവിലെ കട തുറക്കും, നടക്കുന്ന കച്ചവടം നടക്കട്ടെ, പൂട്ടിയിട്ടാലേ പച്ചക്കറിയൊക്കെ ചീത്തയാവും, ചെറിയ നഷ്ടമൊക്കെ വരും. പക്ഷേ ഇപ്പോൾ നമുക്ക് പ്രധാനം ശ്യാമയുടെ പാട്ട് തന്നെയാണ്. ഇതുപോലെയുള്ള അവസരം അപൂർവമായല്ലേ കിട്ടുന്നത്. കൃഷ്ണൻ ശ്യാമ പറയുന്നു, എൻ്റെ കൃഷ്ണന്റെ മധുരയിൽ പുണ്യഭൂമിയിൽ പാടുക എന്ന അവസരം കിട്ടുക എന്നൊക്കെ വെച്ചാൽ ജി കെ സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അവിടേക്ക് ഒരു ഫ്ലാസ്ക് എടുത്തുകൊണ്ട് വരികയാണ് ദേവകി. ആ സമയം ആ ശ്യാമയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. നിന്നും ക്ഷേത്രത്തിൽ നിന്നും ശങ്കരനാണ് വിളിക്കുന്നത്. വാസുവേട്ടനെ പോലീസ് കൊണ്ടുപോയി എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ തന്നെ ശ്യാമ ഞെട്ടലോടെ നിൽക്കുന്നു. പോലീസ് കൊണ്ടുപോയെന്നോ എന്ന് ശ്യാമ പറഞ്ഞതും അദ്ദേഹം പറയുന്നു, കൃഷ്ണന്റെ തിരുവാഭരണം രാത്രി മോഷണം പോയി, വാസുവേട്ടനെയാണ് സംശയം, ആളെ പോലീസ് കൊണ്ടുപോയി. അത് കേട്ട് തകർന്നിരിക്കുകയാണ് ശ്യാമ. എന്താണ് മോളെ, എന്താ സംഭവിച്ചത് എന്നൊക്കെ ശ്യാമ അഖിലും ദേവകിയും ശ്യാമയോട് ചോദിക്കുന്നുണ്ട്. അമ്മേ, അച്ഛനെ പോലീസ് പിടിച്ചോണ്ട് പോയെന്ന് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ തന്നെ അമ്മ ഞെട്ടി നിൽക്കുന്നു. കൂടെ അഖിലും തിരുവാഭരണം മോഷണം പോയെന്ന്, അച്ഛനെ ആ സംശയമെന്ന് അഖിൽ പറയുന്നു. ആരെ എന്താ എന്ന് വ്യക്തമായിട്ട് അറിയാതെ അച്ഛനെ പോലീസ് കൊണ്ടുപോവാ എന്നൊക്കെ വെച്ചാ? ശ്യാമ പറയുന്നു, എന്താണെന്ന് എനിക്കറിയില്ല എന്റെ കൃഷ്ണ, ഇത് എന്തൊരു പരീക്ഷണമാ. എനിക്കിപ്പോ വാസുവേട്ടനെ കാണണം, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് ദേവകി. അമ്മ വരണ്ട, ഞാനും അഖിൽ സാറും കൂടി എന്താ നടന്നേന്ന് അറിഞ്ഞിട്ട് വരാം, അമ്മ ഇവിടെ സമാധാനത്തോടെ ഇരിക്കും എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, വേണ്ട ശ്യാമയെ, ഞാൻ പോയിട്ട് വരാം. ഇത് വെറും സംശയത്തിന്റെ പേരിലായിരിക്കും, അച്ഛൻ അച്ഛനാണല്ലോ ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായിരുന്നത്, അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്, ഞാൻ പോയിട്ട് വരാം എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, സാർ ഞാനും കൂടി വന്നോട്ടെ എന്ന്. എന്നാൽ അഖിൽ സമ്മതിക്കുന്നില്ല. അച്ഛനെയും കൂട്ടി ഞാൻ ഉടൻ വരാം, താനൊരു കാര്യം ചെയ്യ്, പോവാനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യ, അമ്മയോട് കരയണ്ട എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടാണ് അഖിൽ അവിടെ നിന്ന് പോകുന്നത്. കണ്ണാ, നിന്റെ അടുത്തേക്ക് ഞാൻ വരാൻ പോയപ്പോ നീ വീണ്ടും എന്നെ പരീക്ഷിക്കുകയാണോ എന്ന് ശ്യാമ ചോദിക്കുന്നു. ഇതേ സമയം പോലീസ് സ്റ്റേഷനിൽ നിൽക്കുകയാണ് വാസു. സത്യം പറ, തിരുവാഭരണം എവിടെയാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് പോലീസ് ചോദിച്ചപ്പോൾ സങ്കടത്തോടെ വാസു പറയുന്നുണ്ട്, സാർ സത്യം പറഞ്ഞാൽ അതെനിക്കറിയില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ ദയനീയമായ അവസ്ഥയിൽ പറയുകയാണ് വാസു. അപ്പോ തനിക്ക് അതറിയില്ല അല്ലേ? തിരുവാഭരണം ആരാ കൊണ്ടുപോയി ഒളിപ്പിച്ചത്? അതാരാ? തനിക്ക് അയാളെ അറിയാം. ആ സെക്യൂരിറ്റിയും താനും കൂടിയല്ലേ ഇത് ചെയ്തത് എന്നെ പോലീസ് പറഞ്ഞപ്പോൾ ഞാൻ നിരപരാധിയാണ് സാറേ എന്ന് വാസു പറയുന്നു. ആ സെക്യൂരിറ്റി എവിടേക്കാ പോയത്? തനിക്കിപ്പോ അതും അറിയില്ല എന്നെ പോലീസ് പറഞ്ഞപ്പോൾ വാസു പറയുന്നുണ്ട്, ഭഗവാന്റെ തിരുവാഭരണം പോയിട്ട് ഒരു നയാ പൈസ പോലും ഞാൻ എടുക്കില്ല, എന്റെ കഷ്ടപ്പാടുണ്ടെങ്കിലും ആ പാവം ഞാൻ ചെയ്യില്ല എന്ന് വാസു പറഞ്ഞപ്പോൾ ആ സെക്യൂരിറ്റിയും താനും കൂടിയുള്ള പ്ലാനല്ലേ ഇത്?
എന്നെ പോലീസ് പറയുന്നുണ്ട്. ഒരിക്കലും അല്ല എന്നൊക്കെ ആവർത്തിച്ച് പറയുന്നുണ്ട് വാസു. തന്നെ കൊണ്ട് ഞാൻ സത്യം പറയിപ്പിക്കും. പറയടോ, സത്യം പറയടോ, തിരുവാഭരണം എവിടെയാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? പറയാതെ തന്നെ ഞാൻ വിടില്ല എന്നൊക്കെ പറഞ്ഞ് വാസുവിനെ അടിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. ദേഷ്യത്തോടെ വാസുവിനെ ചോദ്യം ചെയ്യുകയാണ് പോലീസ്. ആ സമയം അഖിൽ അവിടെ എത്തി. സാർ തല്ലല്ലേ എന്ന് അഖിൽ പറയുന്നുണ്ട്. സാറേ, ഇദ്ദേഹം അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് അഖിൽ പറഞ്ഞപ്പോൾ താൻ ഇയാളുടെ ആരാണെന്ന് പോലീസ് ചോദിക്കുന്നു. ഇത് എന്റെ അച്ഛനാണ്, എന്റെ ഭാര്യയുടെ അച്ഛൻ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ തനിക്കിവിടെ എന്താ കാര്യം, പുറത്തിറങ്ങ് പുറത്തിറങ്ങാൻ എന്ന് ദേഷ്യത്തോടെ തന്നെ പോലീസ് പറയുന്നു. സാർ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ഇയാളെ പിടിച്ച് പുറത്താക്കണോ എന്ന് കോൺസ്റ്റബിളിനോട് പറയുകയാണ് പോലീസ്. സംശയത്തിന്റെ പേരിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുക അധികാരമുണ്ട് എന്ന് കരുതിയതൊന്നും ശരിയല്ല സാർ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ പോലീസ് പറയുന്നു, എന്താടോ താനിന്നെ നിയമം പഠിപ്പിക്കാൻ വന്നതാണോ? സാർ, ഞാൻ നിയമം പഠിപ്പിക്കാൻ എത്തിയതല്ല, അവകാശം ഓർമ്മപ്പെടുത്തി എന്നേ ഉള്ളൂ. ആ ശരി, എന്നാ പിന്നെ ഇന്ത്യൻ പൗരനെ എന്താണെന്ന് വെച്ചാൽ ചെയ്തിട്ട് വാ എന്ന് പോലീസ് പറഞ്ഞപ്പോ വാസുദേവൻ പറയുന്നുണ്ട്, മോനെ തർക്കിക്കാൻ നിൽക്കണ്ട, എന്റെ വിധിയാ, എന്റെ പൊന്നു മോൻ പൊയ്ക്കോളൂ. ഈ സമയം പ്രസിഡന്റ് അവിടെ എത്തിയിട്ട് പറയുന്നു, സാറേ ഈ കൊച്ചിനും രാത്രി വാസുദേവന്റെ ഒപ്പം അമ്പലത്തിലുണ്ടായിരുന്നു. ഈ പറയുന്നത് നേരാണോടാ എന്നെ പോലീസ് അഖിലിനോട് ചോദിച്ചപ്പോൾ അഖിൽ അത് കേട്ട് ഞെട്ടി നിൽക്കുന്നു. സാർ, ഞാൻ അവിടെ പോയിരുന്നു എന്നുള്ളത് നേരാണ്, അച്ഛന് ഭക്ഷണം കൊണ്ട് കൊടുക്കാനായിട്ട്, അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോവുകയും ചെയ്തു. പോലീസ് പറയുന്നു, ഭക്ഷണം കൊടുത്തിട്ട് തിരികെ പോയോ ഇല്ലയോ എന്ന് ഞാൻ അന്വേഷിക്കും. ഇപ്പൊ നീ പൊയ്ക്കോ, പക്ഷേ ഒരു കണ്ടീഷൻ, ഈ നിമിഷം മുതൽ നീ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. ഈ ലൊക്കാലിറ്റി വിട്ട് നിനക്ക് പോകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ ഈ ജില്ല വിട്ട് എവിടേക്കും പോകാൻ സാധിക്കില്ലെന്ന്. പൊയ്ക്കോ എന്ന് പറഞ്ഞ അഖിലിനെ പോലീസ് പറഞ്ഞു വിടുന്നു. വളരെ സങ്കടത്തോടെ അഖിൽ അവിടെ നിന്ന് പോയപ്പോൾ പോലീസ് പറയുന്നുണ്ട്, നിയമം പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു, നിന്നെ എന്റെ കയ്യിൽ കിട്ടും. ഇതേ സമയം ശ്യാമയുടെ വീട്ടിലാണെങ്കിൽ ദേവകി സങ്കടപ്പെട്ടിരിക്കുകയാണ്. അരികിൽ അപ്പുണ്ട്. വാസുവേട്ടൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണോ എന്തോ എന്റെ ഈശ്വര എന്റെ വാസുവേട്ടനെ കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞ് ദേവകി ഇങ്ങനെ ഉമ്മറത്തിരുന്ന് കരയുന്നുണ്ട്. ശ്യാമ അവിടേക്ക് വന്ന ദേവകിയെ സമാധാനിപ്പിക്കുന്നു. അമ്മ ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്തായാലും വരാനുള്ളത് വന്നു, ഇനി എങ്ങനെ അച്ഛനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്നല്ലേ നോക്കേണ്ടത്. അമ്മേ, അഖിൽ സാർ അവിടേക്കല്ലേ പോയിരിക്കുന്നത്, അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, അപ്പോ ഉറപ്പായിട്ടും അച്ഛനെ അവർ വിട്ടയക്കും എന്നൊക്കെ സങ്കടത്തോടെ ശ്യാമ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അഖിൽ അവിടേക്ക് വരുന്നത്. ദേ അഖിലേട്ടൻ വന്നു എന്ന് അപ്പു പറയുന്നു. ആകാംക്ഷയോടെ ദേവകിയും ശ്യാമയും അഖിലിന്റെ അടുത്തേക്ക് പോകുന്നു. അല്ല, അച്ഛൻ എവിടെയെന്ന് സങ്കടത്തോടെ അപ്പു ചോദിക്കുന്നു. വാസുവേട്ടനെ വിട്ടയച്ചില്ല അഖിമോനെ എന്ന് ദേവകി പറഞ്ഞപ്പോൾ സങ്കടത്തോടെ ഇല്ല അമ്മേ വിട്ടില്ല എന്ന് അഖിൽ പറയുന്നുണ്ട്. അതിന് അച്ഛൻ അങ്ങനെ ഒരു കാര്യം ചെയ്തില്ലെന്ന് നമുക്കറിയില്ലേ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, സംഭവം ശരിയാണ്, പക്ഷേ കേസ് അല്പം സ്ട്രോങ് ആണ്. രാത്രി ക്ഷേത്രത്തിൽ അച്ഛനും സെക്യൂരിറ്റിയും മാത്രമുണ്ടായിരുന്ന രാവിലെ സെക്യൂരിറ്റിയെ കാണാനില്ല, തിരുവാഭരണം തിരിച്ചു കിട്ടിയിട്ടുമില്ല. അതിനൊരു തീരുമാനം ഉണ്ടായാൽ മാത്രമേ പോലീസ് അച്ഛനെ വെറുതെ വിടൂ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അപ്പോ അച്ഛൻ ഇന്ന് രാത്രി അവിടെയാണോ കിടക്കുന്നതെന്ന്? സാർ, ഞാൻ ജി കെ സാറിനെ ഒന്ന് വിളിക്കാം, മധുരയിലെ പ്രോഗ്രാമിന് എത്തില്ല എന്നും പറയാം. അച്ഛനെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എനിക്ക് പാടാൻ വയ്യ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ജി കെ സാറിനെ വിളിച്ച് പ്രോഗ്രാം ക്യാൻസൽ ചെയ്യാനോ? എന്ത് മണ്ടത്തരമാ ശ്യാമ നീ പറയുന്നത്?
ആദ്യം ശ്യാമ ഞാൻ പറയുന്നത് കേക്ക്. ശ്യാമ കൃത്യസമയത്ത് തന്നെ മധുരയിലേക്ക് പോകണം. എന്നാൽ അച്ഛന് ഈ ഒരു അവസ്ഥയിൽ താൻ ഒരിക്കലും പാടില്ല എന്ന് ശ്യാമ പറയുന്നുണ്ട്. അഖിൽ ശ്യാമയെ നിർബന്ധിക്കുന്നു. ഇവിടുത്തെ പ്രശ്നങ്ങൾ ഞാൻ സോൾവ് ചെയ്തോളാം, എന്തായാലും ശ്യാമ അവിടെ പോയി പാടണം. ശ്യാമ ഒറ്റയ്ക്കാണെന്നുള്ള പേടിയൊന്നും വേണ്ട. എയർപോർട്ടിൽ എത്തിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. പിന്നെ ഫ്ലൈറ്റിൽ കയറുന്ന കയറുന്ന കാര്യമൊന്നും ഒരു വിഷയമല്ല, അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. ശ്യാമ പോവാൻ നോക്ക്, ഞാൻ ശ്യാമയെ എയർപോർട്ടിലാക്കിയിട്ടേ സ്റ്റേഷനിലേക്ക് പോയി പോകുന്നുള്ളൂ എന്ന് മകിൽ പറയുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.